നമസ്കാരം, വിവാഹ വഴികാട്ടിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഫസ്റ്റ് മാരേജ് നോക്കുന്ന രണ്ട് മുസ്ലിം യുവാക്കളുടെ ഡീറ്റെയിൽസാണ് ഇന്ന് ഷെയർ ചെയ്യുന്നത്. ഡീറ്റെയിൽസ് കേട്ട ശേഷം താല്പര്യമുള്ള പെൺകുട്ടികളുടെ വീട്ടുകാർക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. ആദ്യമായിട്ട് പറയുന്നത് 27 വയസ്സുള്ള നൗഷാദിൻ്റെ ഡീറ്റെയിൽസാണ്. നൗഷാദിന് എം ടെക് ആണ് ക്വാളിഫിക്കേഷൻ. ആൾ വിദേശത്ത് എൻജിനീയറാണ്. 170 സെൻറ്റിമീറ്ററാണ് ഹൈറ്റ് വരുന്നത്. ഇവർ മിഡിൽ ക്ലാസ് ഫാമിലിയാണ്. ഫാദർ, മദർ, ഒരു ബ്രദറും ഒരു സിസ്റ്ററും അടങ്ങുന്നതാണ് കുടുംബം. ഇവരുടെ സ്ഥലം വരുന്നത് മലപ്പുറം ഡിസ്ട്രിക്റ്റിലാണ്. ഇവർ ഡിമാൻഡായിട്ട് പറയുന്നത് മലപ്പുറം, കോഴിക്കോട്, പാലക്കാട്, തൃശ്ശൂർ ഡിസ്ട്രിക്റ്റിൽ വരുന്ന പ്രപ്പോസലുകൾ പരിഗണിക്കുന്നുണ്ട്. ഡിഗ്രി, ഡിപ്ലോമ മുതൽ വിദ്യാഭ്യാസമുള്ള പെൺകുട്ടികളുടെ ആലോചനകൾ സ്വീകരിക്കും. 25 വയസ്സ് വരെയാണ് ഏജ് ലിമിറ്റ് തന്നിട്ടുള്ളത്. മറ്റ് ഡിമാൻഡുകളോ കാര്യങ്ങളൊന്നും ഉള്ളതായിട്ട് പറയുന്നില്ല. ഡീറ്റെയിൽസിൽ ഇൻട്രസ്റ്റ് ഉള്ളവർക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അടുത്ത ഡീറ്റെയിൽസ് വായിക്കുന്നത് 28 വയസ്സുള്ള ഫാസിലിൻ്റെയാണ്. ഫാസിൽ 168 സെൻറ്റിമീറ്ററാണ് ഹൈറ്റ് വരുന്നത്. കളർ ഫെയർ ആണ്. PG ആണ് ആളുടെ ക്വാളിഫിക്കേഷൻ. ഗവൺമെൻറ് സർവീസിൽ വർക്ക് ചെയ്യുന്നുണ്ട്. ഇവരുടെ സ്ഥലം വരുന്നത് കോഴിക്കോട് ഡിസ്ട്രിക്റ്റിലാണ്. ഇവരുടെ ഫാമിലി ഫാദർ, മദർ, ഒരു ബ്രദറും ഒരു സിസ്റ്ററുമാണ് ഉള്ളത്. മിഡിൽ ക്ലാസ് ഫാമിലിയാണ്. ഡിമാൻഡുകളായിട്ട് പറയുന്നത് ഏജ് ലിമിറ്റ് 25 വയസ്സ് വരെയാണ് പറയുന്നത്. ഡിഗ്രിയാണ് ക്വാളിഫിക്കേഷൻ മിനിമം പറയുന്നത്. ഡിഗ്രിക്ക് പഠിക്കുന്നതോ അല്ലെങ്കിൽ ഡിപ്ലോമയൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്ന കുട്ടികളുടെ ഡീറ്റെയിൽസ് ആണെങ്കിലും പരിഗണിക്കും. തുടർന്ന് പഠിപ്പിക്കാനും ജോലിക്ക് വിടാനൊക്കെ സമ്മതമാണെന്നും കൂടി അറിയിക്കുന്നുണ്ട്. മറ്റ് യാതൊരുവിധ ഡിമാൻഡുകളൊന്നുമില്ല. അടുത്ത ജില്ലക്കാരെയും പരിഗണിക്കുന്നും കൂടി അറിയിച്ചിട്ടുണ്ട്. ഡീറ്റെയിൽസിൽ ഇൻട്രസ്റ്റ് ഉള്ളവർക്ക് സ്ക്രീനിൽ കാണുന്ന ഞങ്ങളുടെ വാട്സപ്പ് നമ്പറുകളിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. ഇതുപോലെ ഞങ്ങൾ വഴി വിവാഹം നോക്കാൻ താല്പര്യമുള്ളവർക്ക് ബയോഡാറ്റയും ഫോട്ടോയും നിങ്ങളുടെ ഡിമാൻഡ്സും സഹിതം അയച്ചു തരികയാണെന്നുണ്ടെങ്കിൽ അനുയോജ്യമായ പ്രപ്പോസലുകളെ അറിയിക്കുന്നതായിരിക്കും. പുതിയ ഡീറ്റെയിൽസായിട്ട് വീണ്ടും വരാം. Thank you for watching.